ആ കോർപ്പറേഷന്റെ മീറ്റിംഗ് കഴിഞ്ഞാൽ പറയും.
സുധിയേട്ടാ, ഇപ്രാവശ്യം പുലിക്കളി ഇല്ലാന്ന് പറയണ. തരാനുള്ള പൈസ കുറച്ച് സമയം തരണം തരാനായിട്ട്. എല്ലാവരും ഓണാഘോഷങ്ങൾ മാറ്റി വയ്ക്കുകയാണ്. ഇപ്രാവശ്യം മാവേലിയും പുലിക്കളിയായിട്ട് കുറച്ച് പൈസ തടയുമെന്ന് വിചാരിച്ച.
10,000 രൂപയുടെ പുലിയായിരുന്നു ചേട്ടാ.
ഒരു നാട് മുഴുവൻ ഇവിടെ മണ്ണടി കിടക്കുമ്പോ നീ ഇവിടെ കുമ്പോലിക്ക് പൈസ ഉണ്ടാക്കി വിചാരിച്ചേക്കാ. നീ വേറെ എന്തെങ്കിലും ചേട്ടാ എനിക്ക് പൈസ ആട്ടാ.
ഈ വയനാട്ടിക്ക് ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ചേട്ടാ. അതും ഈ കുമ്പുകുലിക്കിട്ടൊക്കെ തന്നെയാണ്. പിന്നെ ഈ ആഘോഷങ്ങൾ മാറ്റിച്ചുകൊണ്ട് ഞങ്ങൾ കുറേ പേര് പട്ടിണിയാവുന്നല്ലാണ്ട് ഈ വയനാടുള്ളവർക്ക് എന്നിട്ട് ഗുണം.
ഈ ഗവൺമെന്റ് എങ്ങനെയാ പൈസ ഉണ്ടാക്കാൻ നോക്കണ്ടേ? ടൂറിസം ഡെവലപ്പ് ചെയ്യണം. ഈ വിദേശികളും പുറത്തുനിന്നുള്ള ആൾക്കാരും നമ്മുടെ നാട്ടിലേക്ക് എത്തണം. അപ്പോഴാണ് ഇവിടുത്തെ സെക്ടറുകൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ ഹോട്ടൽ, ഓട്ടോറിക്ഷ, റെയിൽവേ, പിന്നെന്താ ലോഡ്ജ്, ഇവർക്കൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാർ വരണ്ടേ?
എല്ലാവരും ദുഃഖാചരിക്കുന്നുണ്ട്, അപ്പൊ നമ്മൾ ആചരിക്കേണ്ടി വരും.
ചേട്ടൻ ഇന്നലെ ദേവദൂത് സിനിമയ്ക്ക് പോയിണ്ടായിരുന്നില്ലേ? അപ്പൊ ദുഃഖല്ലേ? അത് കഴിഞ്ഞിട്ട് കുഴിമന്തി അൽഫാം എന്താ കഴിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ കുഴിയിലുള്ളവരൊന്നും ആലോചിച്ചില്ലേ?
കഴിഞ്ഞ കൊല്ലം എല്ലാവരും ഓണാഘോഷിക്കുമ്പോഴേ ഞാൻ ആക്സിഡന്റ് പറ്റി കിടക്കായിരുന്നു. അന്ന് എൻ്റെ ഇത്തിരി പ്രോബ്ലം വന്ന പിള്ളേർ വരെ പട്ടിണിയായിരുന്നു.
ചേട്ടാ, ലോകത്തിലെ എല്ലാവരും വിഷമം മാറി നമ്മൾ ആഘോഷിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റണ കാര്യമില്ല. നമുക്ക് പറ്റണ പോലെ സഹായിക്കുക.
ഇപ്പൊ ചേട്ടന് കിട്ടാനുള്ള പൈസ കിട്ടാണ്ടായപ്പോ ചേട്ടന് വിഷമായില്ലേ? എല്ലാവർക്കും അവനവരുടെ കാര്യം തന്നെ വലുത്. ചേട്ടന് തരാനുള്ള പൈസ ഞാൻ പറഞ്ഞ ഡേറ്റിന് എങ്ങനെയും തരാട്ടാ.
സ്കൂളിലത്തെ ഓണാഘോഷ പരിപാടി നിർത്തിയിട്ടാ. കാശൊന്നും വേണ്ട, എൻ്റെ അച്ഛൻ വിഷമിക്കണ്ട കേട്ടാ.
ഭാഗ്യം ഒന്നുമില്ല.
എന്താ?